നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ശനിയാഴ്ച രാവിലെ ഉണ്ടായ ഭൂചലനം ആശങ്ക ഉളവാക്കി. erumapetty, കടങ്ങോട്, വേലൂർ, varavoor പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിലാണ് ഭൂചലനമുണ്ടായത്. ഭൂകമ്പത്തിന്റെ തീവ്രത റിക്ടർ സ്കെയിലിൽ മൂന്ന് രേഖപ്പെടുത്തി. രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. wadakkanchery യുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായ സി ആർ രാധാകൃഷ്ണന്റെ എൺപതാം പിറന്നാൾ ആഘോഷം wadakkanchery പൗരാവലിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. wadakkanchery ജയശ്രീ ഹാളിൽ നടന്ന ആഘോഷം മുൻ ആഭ്യന്തരമന്ത്രിയും എം എൽ എയുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. ജൂൺ പതിനഞ്ച് ലോക വയോജന ചൂഷണ വിരുദ്ധ ദിനം ഷൊർണൂർ നഗരസഭയിൽ സമുചിതമായി ആചരിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. wadakkanchery നഗരസഭ കുടുംബശ്രീ സി ഡി എസ് ഒന്നിന്റെ പൊതുസഭയും അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. desamangalam പഞ്ചായത്തിലെ ലക്ഷങ്ങൾ ചെലവഴിച്ച് സ്ഥാപിച്ച ഭൂചലന നിരീക്ഷണ കേന്ദ്രം നോക്കുകുത്തിയാകുന്നു. അധികൃതരുടെ അവഗണനയിൽ കാടുകയറിയും മാലിന്യങ്ങൾ തള്ളിയും സാമൂഹ്യ വിരുദ്ധരുടെയും ഇഴജന്തുക്കളുടെയും താവളമായി മാറിയതായും നാട്ടുകാരുടെ ആക്ഷേപം.